ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് വളരെ ചെറിയ വളരെ ചെറിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് എൻ്റെ സുഹൃത്തിനുണ്ടായിട്ടുള്ള ഒരു അനുഭവം, അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ചെയ്യുന്നത്. അതായത് എൻ്റെ സുഹൃത്തെന്ന് പറയുന്നത് അദ്ദേഹം എറണാകുളത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, മുട്ട കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വീട്ടിൽ കരിങ്കോഴികൾ, നാടൻ കോഴികളൊക്കെ വളരെ ചെറിയ രീതിയിൽ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രമുള്ള രീതിയിൽ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ വീടിന് താഴെയായിരുന്നു അദ്ദേഹം കൂട് പണിത്, അവിടെയായിരുന്നു കോഴികളുണ്ടായിരുന്നത്. ഇതിന് ടെറസിന് മുകളിലേക്ക്, ഓപ്പൺ ടെറസിന് മുകളിലേക്ക് ഒരു വലിയ കൂടൊക്കെ പണിത് ഈ കോഴികളെ അങ്ങോട്ട് മാറ്റി, അതായത് താഴെ നിന്ന് മുകളിലേക്ക് മാറ്റി, ടെറസിന് മുകളിലേക്ക്. പക്ഷെ പുതിയ കൂട്ടിലേക്ക് കോഴികളെ മാറ്റിയ സമയത്ത് കോഴികൾ മുട്ട ഇടുന്നത് തീരെ കുറഞ്ഞു. ഡെയിലി ഒരു പത്ത് മുട്ട കിട്ടിയിരുന്ന അല്ലെങ്കിൽ ഒരു എട്ട് മുട്ട കിട്ടിയിരുന്ന സ്ഥലത്ത് ഒരു മുട്ടയും കിട്ടാത്ത ഒരു അവസ്ഥ അദ്ദേഹത്തിന് വന്നു. അപ്പൊ അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട്. പലരും പലതും പറഞ്ഞു. അതായത് പൂവൻ കോഴി ഇല്ലാത്തത് കൊണ്ടാണ് മുട്ടയിടാത്തത്, അല്ലെങ്കിൽ ഒരു പെടക്കോഴിക്ക് ഒരു പൂവൻ കോഴി എന്നുള്ള രീതിയിൽ വേണം എന്നൊക്കെ പലരും പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു. അപ്പൊ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. മുട്ടയിടാൻ വേണ്ടി മാത്രമായിട്ട് പൂവൻ കോഴിയുടെ ആവശ്യമൊന്നുമില്ല, കുഞ്ഞുങ്ങളെ വിരിയിക്കാൻ വേണ്ടി മാത്രമേ പൂവൻ കോഴിയുടെ ആവശ്യമുള്ളൂ. അതും ഒരു അഞ്ച് കോഴികൾക്ക് ഒരു പൂവൻ എന്നുള്ള രീതിയിലൊക്കെ മതി എന്നുള്ളത് ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷെ അതല്ല പ്രശ്നം. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം വളരെ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്ഥലത്ത് നാല് ഭാഗത്തു നിന്നും വെളിച്ചം നന്നായിട്ട്, വെയിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത്, നന്നായിട്ട് വെളിച്ചമുള്ള ഒരു സ്ഥലത്തായിരുന്നു ഈ കോഴികളെ കൊണ്ടുപോയി കൂട് നിർമ്മിച്ച് ആ കോഴികളെ അവിടെ കൊണ്ടുപോയിട്ടിരുന്നത്. അപ്പൊ അതിന്റെ കാര്യം എനിക്ക് മനസ്സിലായി. വെളിച്ചത്തിന്റെ കൂടുതൽ കാരണമാണ് ഈ നാടൻ കോഴികൾ, നാടൻ ഇനത്തിൽപ്പെട്ട കോഴികൾ മുട്ടയിടാത്തത് എന്നുള്ളത്. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുമെന്ന്, ചുറ്റും ഒന്ന് ആ വെളിച്ചത്തിന്റെ കൂട്ടിലേക്ക് വെളിച്ചം വരുന്നതിന്റെ അളവ് ഒന്ന് കുറച്ച് നോക്കൂ, ഒരു ഷെയ്ഡ് നെറ്റ് പോലെ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് ഒന്ന് ചുറ്റി കെട്ടി നോക്കൂ എന്നുള്ളത് അദ്ദേഹത്തോട് പറഞ്ഞു. ഇന്ന് രാവിലെ ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മുട്ടകൾ ഇട്ടുന്നുണ്ടോ ചോദിച്ചിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ആ ഇപ്പൊ മുട്ടകൾ ഇട്ട് തുടങ്ങി, രണ്ട് മൂന്ന് മുട്ടകളൊക്കെ ഇപ്പോൾ കിട്ടിത്തുടങ്ങി എന്ന് പറഞ്ഞു. അപ്പോൾ വെളിച്ചം ഒരു പ്രധാന ഘടകമാണ് നാടൻ കോഴികളിൽ കേട്ടോ. മറ്റുള്ള കോഴികളെയല്ല ഞാൻ പറഞ്ഞത്, ഹൈബ്രിഡ് കോഴികളല്ല, മറ്റേ കേജുകൾ വളർത്തുന്ന കോഴികളല്ല, അവർക്ക് വെളിച്ചമൊന്നും ഒരു വിഷയമല്ല, വെളിച്ചം കൂടുതൽ കിട്ടുകയാണ് അവർക്ക് വേണ്ടത്. പക്ഷെ നാടൻ കോഴികളെ സംബന്ധിച്ച് അവർക്ക് മുട്ടയിടാൻ ഒരു പ്രൈവറ്റ് പ്ലേസ് വേണം, ഒരു ഇരുണ്ട സ്ഥലം ഉണ്ട് എന്നുണ്ടെങ്കിലാണ് നാടൻ കോഴികൾ കൂടുതലായിട്ട് മുട്ടയിടുള്ളൂ. അത് നിങ്ങൾ വീടുകളിൽ വളർത്തുന്ന കോഴികളായാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇരുണ്ട ഒരു സ്ഥലം, അല്ലെങ്കിൽ ആളുകൾ അധികം ശല്യം ചെയ്യാത്തൊരു സ്ഥലം, വെളിച്ചം അധികം കടന്നു വരാത്ത ഒരു സ്ഥലം, അങ്ങനത്തെ ഒരു സ്ഥലത്തായിരിക്കും കോഴികൾ പോയിട്ട് മുട്ടയിടുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ അദ്ദേഹത്തോടൊന്ന് പരീക്ഷണമൊക്കെ പറഞ്ഞപ്പോൾ അതൊരു വലിയ വിജയം തന്നെയായി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, ഒരു സ്ഥലത്ത് നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക്, അതായത് വെളിച്ചക്കുറവുള്ള സ്ഥലത്ത് നിന്ന് വെളിച്ചം കൂടുതലുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ മുട്ടയിടാതാവുന്ന ഒരു പ്രശ്നമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചുറ്റിനും ഷെയ്ഡ് നെറ്റൊക്കെ ഒന്ന് കെട്ടിയിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കുക. സുഹൃത്തിനൊരു വിജയം കണ്ടു എന്നുള്ളത് കൊണ്ട് ഞാനത് നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.